V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കുരുന്നു പ്രതിഭകളുടെ കലാമികവിനാൽ ശ്രദ്ധേയമായി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച അങ്കണവാടി കലോത്സവം. കിലുക്കാമ്പെട്ടി എന്ന പേരിൽ ഇല്ലം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കിലുക്കാമ്പെട്ടി എന്ന പേരിൽ അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ അൻപത് അങ്കണവാടിയിൽ നിന്നായി എഴുന്നൂറ്റി അൻപതോളം കുരുന്നു പ്രതിഭകൾ കലോത്സവത്തിൽ പങ്കെടുക്കും.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അംഗനവാടി കുട്ടികൾക്കുള്ള കലാമേള കിലുക്കാമ്പെട്ടി എന്ന പേരിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം എഴുന്നൂറോളം കുട്ടികളാണ് ഇന്നിവിടെ പരിപാടി അവതരിപ്പിക്കുന്നത്. നമുക്ക് അൻപത് അംഗൻവാടികളുണ്ട്. പാണ്ടിക്ക പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ചെറിയൊരു തുകയാണ് നമുക്ക് ഇതിനു വേണ്ടിയിട്ട് വെക്കാൻ മാർഗനിർദ്ദേശവും. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ, കുഞ്ഞു മക്കളുടെ, കുരുന്നുകളുടെ ഈ പരിപാടി വളരെ നല്ല രീതിയിൽ അവർക്ക് വേദിയൊരുക്കി കൊടുക്കുക എന്നുള്ളത് ഈ ഭരണസമിതിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും മനോഹരമായ രീതിയിൽ നിങ്ങൾക്ക് ഏഹ്, കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഒക്കെ കംഫർട്ടബിളായ രീതിയിൽ ഇവിടെ പരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു വേദി ഇവിടെ ഒരുക്കി തന്നിട്ടുള്ളത്. ഏതായാലും ഈ പരിപാടി നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ അപ്പുറത്തേക്ക് വളരെ നല്ല രീതിയിൽ ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി സുനീർ, ടി കെ റാബിയത്ത്, ആയിഷുമ്മ, അംഗങ്ങളായ ശങ്കരൻ കൊരമ്പയിൽ, V Majeed, Askar Babu, Vijayakumari, K P Premalatha, Aneeta Deepthi, Krishnaja Sreedevi, Suneera, C D P O Geetha, I C D S സൂപ്പർവൈസർമാരായ സുഹിന, കനകവല്ലി എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.